ഹലോ ഗൈസ്, Natural ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ വന്ന വളരെ ടേസ്റ്റികരമായ സദ്യ സ്പെഷ്യൽ അവിയൽ ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ മുഴുവൻ കണ്ടായിട്ട് നിങ്ങൾക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് നേരിട്ടങ്ങ് പോയേക്കാം. ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് എടുത്തിട്ടുണ്ട്. ഒരേ വലുപ്പത്തിലാണ് എല്ലാം അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ വന്ന അവിയലാണ്. അതിനായിട്ടുള്ള ചേരുവകളൊക്കെ വീഡിയോയിൽ പരിചയപ്പെടുത്താം. ചേന ചതുര കഷ്ണങ്ങളായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ചേന, ചീമച്ചേമ്പ് ചതുര കഷ്ണങ്ങളായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. പടവലങ്ങയും ചതുര കഷ്ണങ്ങളായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ വഴുതന ചതുര കഷ്ണങ്ങളായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഏത്തയ്ക്ക ചതുര കഷ്ണങ്ങളായിട്ടാണ് എടുത്തിരിക്കുന്നത്. ബനാന, ഏത്തയ്ക്ക ചതുര കഷ്ണങ്ങളായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. മുരിങ്ങയ്ക്കയും അതുപോലെ തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട് ചതുര കഷ്ണങ്ങളായിട്ട്. 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. ഇത്ര ഐറ്റംസാണ് എടുത്തിരിക്കുന്നത്. ഇനി ബാക്കി പരിചയപ്പെടുത്താം. 1 ടീസ്പൂൺ ജീരകം ചതച്ചതാണ് എടുത്തിരിക്കുന്നത്. ആവശ്യമായ കരിയാപ്പില എടുത്തിട്ടുണ്ട്. നമുക്ക് അവിയലിന് ആവശ്യമായ കരിയാപ്പില, ഈ തേങ്ങ ചിരകിയതാണ് എടുത്തിരിക്കുന്നത്. തേങ്ങ നിങ്ങൾക്ക് ആവശ്യത്തിന് ചേർക്കാവുന്നതാണ്. കറി ചേർത്താലും നല്ലതാണ്. ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടിയൊക്കെ നല്ലപോലെ ചൂടായി വരട്ടെ. തോരനേക്കാളിലും അല്പം കൂടിയും അരയണം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, 1/4 ടേബിൾ സ്പൂൺ. ക്കാളിലും അല്പം കൂടിയ രീതിയിലാണ്, ഒരു പരുവത്തിലാണ് അരച്ചെടുത്തിരിക്കുന്നത്. അവിടെ അല്പം വെള്ളം പോലും ചേർക്കാതാണ് നമ്മൾ തോരൻ്റെ പരുവത്തിലാണ്, തോരനേക്കാൾ ഇച്ചിരി കൂടിയ ഒരു പരുവത്തിലാണ് അരച്ചെടുക്കുന്നത്. തോരൻ്റെ ചേർത്ത് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. നല്ലപോലെ ചൂടായി വരട്ടെ. ചൂടായ ശേഷം നമുക്ക് ചുവന്നുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പച്ചമുളക് രണ്ടെണ്ണം ചേർത്ത് കൊടുക്കാം. പച്ചമുളക് രണ്ടെണ്ണം കീറിയത്, നടുവേ കീറിയത് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്ത് നല്ലപോലെ ഇളക്കിയാണ് നമ്മൾ ചെയ്യുന്നത്. പച്ചമുളകൊക്കെ ചേർത്ത് കൊടുത്തു. ഇത് ഇളക്കി നല്ലപോലെയൊക്കെ വഴണ്ട് വരട്ടെ. വഴണ്ട് വരുന്നതാണ് അതിൻ്റെ ഒരു പരുവം. അങ്ങനെ നമ്മുടെ ചുവന്നുള്ളിയും പച്ചമുളകൊക്കെ വഴണ്ട് വരുന്നുണ്ട്. കരിയേപ്പില ചേർത്ത് കൊടുക്കാം. കരിയേപ്പിലയൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ ഇളക്കി കൊടുക്കുകയാണ്. ഇളക്കി കൊടുത്ത് കറക്റ്റ് പോലെ വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. വഴണ്ടൊക്കെ വരുന്നുണ്ട്. നമ്മൾ ആദ്യം ചേർക്കുന്നത് ചേമ്പ് ഒക്കെ ചേർത്ത് കൊടുക്കുകയാണ്. ചീമച്ചേമ്പ് ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. ചീമച്ചേമ്പ് ചേർത്ത് നല്ലപോലെ ഇളക്കിയാണ് നമ്മൾ ചെയ്യുന്നത്. വേവ് കൂടിയ സാധനമാണ് നമ്മൾ ആദ്യം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ചേർത്ത് കൊടുക്കുകയാണ് ചേന. ചേന ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. തേങ്ങ ചേർത്ത് ഇളക്കുകയാണ്. എല്ലാം ഇളക്കി എല്ലാം മിക്സാക്കി എടുക്കുകയാണ്. എല്ലാം വഴണ്ടി എടുക്കുകയാണ്, വഴണ്ടെടുക്കുകയാണ്. വേവ് കൂടിയ സാധനങ്ങളാണ് നമ്മൾ ആദ്യം ചേർത്ത് കൊടുക്കേണ്ടത്. വേവ് കൂടിയതൊക്കെയാണ് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. ബനാന ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞതും ഏത്തയ്ക്ക ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത്, ചതുര കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. ഏത്തയ്ക്ക ചതുര കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് ഇളക്കുകയാണ്. ചേർത്ത് കൊടുക്കുകയാണ്. കുമ്പളങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. പടവലങ്ങ ചേർത്ത് കൊടുത്തു. പടവലങ്ങ, വഴുതന ചേർത്ത് കൊടുത്തു. വഴുതന എല്ലാം ചേർത്ത് ഇളക്കി പച്ചക്കറികളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയും നമ്മൾ 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയൂടെ ചേർത്ത് കൊടുക്കുകയാണ്. 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തു. ചേർത്തിട്ട് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. 1/4 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. ഉപ്പും ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. ടേബിൾ സ്പൂൺ ജീരകം ചാച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. 1/2 ടീസ്പൂൺ ജീരകം ചാച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇളക്കുകയാണ്. ഇളക്കി എല്ലാം ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. പച്ചക്കറിയൊക്കെ നല്ല വഴണ്ടൊക്കെ വന്നിട്ടുണ്ട്. പച്ചക്കറി വേകാൻ വേണ്ടി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. പച്ചക്കറിയിലൊക്കെ ജലാംശമുണ്ട്, അതുകൊണ്ട് കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇത് റെഡിയാക്കി എടുക്കേണ്ടത്. വെന്തുടഞ്ഞു പോകാൻ പാടില്ല. വന്നിട്ടുണ്ട്, തുറന്ന് നോക്കാം. തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ മിക്സെല്ലാം ചേർത്ത് കൊടുക്കുകയാണ്. ഇതെല്ലാം ഇളക്കി മിക്സാക്കി എടുക്കുകയാണ്. പച്ചക്കറിയിലെല്ലാം തേങ്ങ ഒഴിക്കാൻ വേണ്ടി തേങ്ങ എല്ലായിടത്തും മിക്സാക്കുകയാണ്.
നമ്മൾ ഇളക്കി മിക്സാക്കി എടുക്കുകയാണ്. ഇവിടെ നമുക്ക് മൂടി വെച്ചൊന്ന് വേവിക്കാം. എല്ലാം ഒന്ന് പിടിച്ച് വരട്ടെ. വെന്തൊക്കെ വരട്ടെ. വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കരിയാപ്പില ചേർത്ത് കൊടുക്കാം. ഒക്കെ ചേർത്ത് കൊടുത്തു. എല്ലാം ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. നമുക്ക് അല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. റെഡിയായി വരുന്നുണ്ട്. നിങ്ങളെ ഇതിൽ നിങ്ങളെ വീഡിയോയിൽ കാണിക്കാം. അവിയലൊക്കെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. Bye bye guys.